പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി ഓമനപ്പുഴയിൽ 28 വയസ്സുകാരിയായ ഏഞ്ചൽ ജാസ്മിൻ എന്ന യുവതി മരിക്കുന്നു. സ്വാഭാവിക മരണമായി അതിനെ ചിത്രീകരിക്കുവാനുള്ള ശ്രമത്തിനിടക്ക് പോസ്റ്റ്മോർട്ടത്തിനിടെ അത് കൊലപാതകമാണ് എന്ന് കണ്ടെത്തുന്നു. അന്വേഷണത്തിനൊടുവിൽ കൊലപാതകം നടത്തിയത് പെൺകുട്ടിയുടെ മാതാവും പിതാവും ചേർന്നാണ് എന്ന് പിതാവ് കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരിക്കുന്നു. കൊല ചെയ്യാനുണ്ടായ കാരണം, 3 വർഷം മുൻപ് വിവാഹം കഴിക്കപ്പെട്ട യുവതി പല സന്ദർഭങ്ങളിലായി ഭർത്താവുമായി പിണങ്ങി അവിടെ വഴക്കുണ്ടാക്കി സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 5 മാസത്തോളമായി സ്വന്തം വീട്ടിലാണ് ഉള്ളത്. പലപ്പോഴും വീട്ടുകാരുമായി വഴക്കുണ്ടാക്കുകയും കഴിഞ്ഞ ദിവസം ജോസ്മോന്റെ പിതാവായ സേവ്യറിനെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ പെൺകുട്ടി. സ്വന്തം അച്ഛന്റെ അച്ഛനെ ഒരു പേരക്കുട്ടി മർദ്ദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം സാംസ്കാരികമായ നിലവാരത്തിലാണ് ആ കുട്ടി ഉള്ളത് എന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം വീട്ടുകാരുമായി വഴക്കിട്ട് സ്കൂട്ടർ എടുത്ത് അവൾ ഇറങ്ങിപ്പോവുകയും രാത്രിയിൽ പിന്നെ എപ്പോഴോ കയറി വരികയും ചെയ്തപ്പോൾ പലപ്പോഴും ഇവൾ രാത്രിയിൽ വരാൻ വൈകുന്നതും അച്ഛനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമായി. മാതാപിതാക്കൾ ഇവൾക്കെതിരെ ഇവളെ കൊണ്ട് സഹികെട്ട സന്ദർഭത്തിലാണ് മാതാവ് പിന്നിലേക്ക് കൈ പിടിച്ചു കൊടുക്കുകയും പിതാവ് തോർത്തുകൊണ്ട് കഴുത്തു മുറുക്കി കൊലപ്പെടുത്തുകയും ചെയ്തത്. എന്നിട്ടത് സ്വാഭാവിക മരണമായി ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതായി ആക്കി തീർക്കുവാനുള്ള ശ്രമത്തിനടക്കാണ് സംഭവം ഇങ്ങനെയൊക്കെ ഉണ്ടായത്. കുറ്റകൃത്യങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, അതിന് വേറെ പ്രത്യേകമായ പരിഗണനകളൊന്നും തന്നെ ഇല്ല. കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങളാണ്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്. ആ കുറ്റകൃത്യങ്ങളെ ആരും ന്യായീകരിക്കാനോ വെളുപ്പിക്കാനോ പോകാനും പാടില്ലാത്തതാണ്. പക്ഷേ കേരളത്തിൽ നടക്കുന്ന ചില കുറ്റകൃത്യങ്ങൾക്ക് പ്രത്യേകമായ ചില പരിപ്രേക്ഷ്യങ്ങൾ രൂപപ്പെടുക എന്നത് നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂർ കായലോട് റസീന എന്ന് പറയുന്ന ഒരു യുവതി ആത്മഹത്യ ചെയ്യാനുണ്ടായ ഒരു സംഭവം. അവൾക്ക് ഒരു ഭർത്താവല്ലാത്ത മറ്റൊരു ആൺകുട്ടിയുമായി എന്ന് പറഞ്ഞ ഒരു യുവാവുമായി, അവളെക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ ഒരു യുവാവുമായി അവിഹിത ബന്ധമുണ്ടാവുകയും അത് കുടുംബത്തിലുള്ള ആളുകൾ കണ്ടുപിടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അതിന്റെ പേരിൽ അവൾക്കുണ്ടായ മാനഹാനിയുടെ പേരിലാണ് അവൾ ആത്മഹത്യ ചെയ്യാൻ കാരണമായത്. അതിനെ മറ്റൊരു രൂപത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് അത് ലോകത്ത് ഏറ്റവും ഭീകരമായ താലിബാനിസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കുന്ന ആളുകൾ ഈ ഓമനപ്പുഴയിലെ സംഭവത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട് എന്നതാണ് ഈ സന്ദർഭത്തിൽ അറിയിക്കാനുള്ളത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ, അതിൽ പ്രതികളാകുന്ന ആളുകൾ മുസ്ലിം പേരുള്ളവരാണെങ്കിൽ അതിനെ പ്രത്യേകമായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും പ്രത്യേകമായ രീതിയിൽ കേരളത്തിന്റെ മുൻപിൽ ഭീകരവൽക്കരിച്ച് കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത, അതിനോട് നിസ്സംഗമായ ഭാവം പുലർത്തുന്ന കേരളീയ പൊതുസമൂഹത്തിന്റെ മനോഘടന, ഇത് രണ്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ഇത് അവസാനിപ്പിക്കേണ്ടതാണ് എന്ന് കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായ ആളുകളോട് അഭ്യർത്ഥിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തിക്കൊള്ളുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.